Hi friends,
Incoming call facility is temporarily not available on this number. ഈ നമ്പറിൽ താൽക്കാലികമായി ഇൻകമിംഗ് call സേവനം ലഭ്യമല്ല. इस नंबर पर इनकमिंग call सेवा अस्थायी रूप से उपलब्ध नहीं है।
നിങ്ങളിപ്പോൾ ഒരു IVR ശബ്ദം കേട്ടില്ലേ? നമ്മളൊരാളെ ഫോൺ വിളിച്ചപ്പോൾ ആ ഫോണിൽ തിരിച്ചു പറയുന്ന ഒരു IVR ആണ് നമ്മളിപ്പോൾ കേട്ടത്. ഇപ്പൊ പല ആളുകളും നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ വിളിക്കുമ്പോൾ അവരുടെ ഫോണുകളിലൊക്കെ ഇപ്പോൾ കേൾക്കുകയാണ് ഈ ഫോണിൽ ഇപ്പോൾ ഫോൺ ലഭ്യമല്ല എന്നുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാവരും വളരെയധികം വിഷമിച്ച് എന്താണ് സംഭവിച്ചതെന്നറിയാത്ത വല്ലാത്തൊരു വിഷമഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം സിമ്മ് ആ ഫോണിലുണ്ട്, അതിൽ വിളിക്കാനുള്ള ബാലൻസ് ഉണ്ട്, പക്ഷേ ഫോൺ ചെയ്യുമ്പോഴും മാത്രം അതിനകത്ത് call കണക്ട് ആവുന്നില്ല. ഇങ്ങനെയൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയൊരു പണിയാണ് മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ നമ്മുടെ ഇവിടത്തെ idea, vodafone, airtel പോലുള്ള സേവനദാതാക്കൾ തന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ജിയോയുടെ കടന്നു വരവോട് കൂടി, ജിയോ വന്നതോടുകൂടി നമ്മുടെ നാട്ടിലുള്ള ഈ കമ്പനികളെല്ലാം, നേരത്തെ പറഞ്ഞ airtel, idea, vodafone തുടങ്ങിയ മൂന്ന് കമ്പനികളും വളരെയധികം നഷ്ടത്തിലാണ് എന്നും ആ നഷ്ടം നികത്താൻ വേണ്ടി പുതിയൊരു നിയമവുമായിട്ടാണ് ഇപ്പോൾ ഈ മൂന്ന് കമ്പനികളും രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഇപ്പൊ ഞാനടക്കമുള്ള എൻ്റെ പല സുഹൃത്തുക്കളും പ്രവാസികളായിട്ടുള്ളവരും അതുപോലെ തന്നെ നാട്ടിലുള്ള ആളുകളും ഒക്കെ ഒന്നോ അതിൽ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലോ സിമ്മുകൾ ഉപയോഗിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ജിയോ വന്നതോടുകൂടി നമ്മുടെ പഴയ airtel, idea, vodafone സിമ്മുകളൊക്കെ നമ്മൾ റീചാർജ് ചെയ്യാതെ വെച്ചു. ജിയോ തന്നുകൊണ്ടിരുന്ന ഫ്രീ ഡാറ്റയും ഫോൺ വിളിക്കാനുള്ള സംവിധാനവും ഒക്കെ നമ്മൾ മാക്സിമം ഉപയോഗിച്ചു. ഇങ്ങനെ ഉപയോഗിച്ചപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മറ്റുള്ള കമ്പനികൾ വലിയൊരു നഷ്ടത്തിലായിപ്പോയി എന്നുള്ളതാണ് വസ്തുത. ഇതിലെ മറ്റൊരു പ്രധാന കാര്യം, നമ്മുടെ പല പ്രവാസി സുഹൃത്തുക്കളും അവർ 10 വർഷമായിട്ട് അല്ലെങ്കിൽ 15 വർഷമായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട നമ്പർ, ആ നമ്പർ അവർ ഗൾഫിലേക്ക് കൊണ്ടുപോവുകയും അവിടുത്തെ ഗൾഫിൽ അവർ വേറെ നമ്പർ ഉപയോഗിക്കുകയും ഈ നാട്ടിലെ നമ്പർ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അത് റീചാർജ് ചെയ്യാതെ വെക്കും, ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ തിരിച്ചു വരും, നാട്ടിലെത്തുന്ന സമയത്ത് ഈ സിം യൂസ് ചെയ്യും, അവിടെ എത്തുമ്പോൾ അവിടെയുള്ള പ്രവാസ ലോകത്തുള്ള സിമ്മുകൾ അവർ യൂസ് ചെയ്യും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങളെങ്കിൽ നിലവിൽ ഈ സാഹചര്യങ്ങൾ മാറാൻ പോവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇനി നിങ്ങളുടെ ഈ നമ്പർ ഒരു മാസത്തിൽ കൂടുതൽ റീചാർജ് ചെയ്യാതെ വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ നമ്പർ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്കൊക്കെ ഒരു മെസ്സേജ് വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇനി മിനിമം ഒരു മാസത്തിൽ 35 രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ നമ്മുടെ പഴയ നമ്പറിലുള്ള സർവീസ് നമുക്ക് ലഭ്യമാവൂ എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നമുക്കൊരു സംശയം ഉണ്ടാവാം, ഞാൻ ഒരു മാസത്തേക്കുള്ള പാക്കേജോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തേക്കുള്ള പാക്കേജൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. അങ്ങനെ 198-ന്റെയും 398-ന്റെയും ഒക്കെ റീചാർജ് ചെയ്യുന്ന ഞാൻ ഓരോ മാസവും 35 രൂപയ്ക്ക് റീചാർജ് ചെയ്യണോ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് നമ്മൾ റീചാർജ് ചെയ്യാതെ വെക്കുന്ന ഒരു സിമ്മ് അത് ഇനി പഴയ പോലെ കൂടുതൽ കാലം നമുക്ക് വെക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഒരു മാസം 35 രൂപയ്ക്ക് റീചാർജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യപടിയായിട്ട് നിങ്ങളുടെ ഇൻകമിംഗ് call കട്ടായി പോകും. പിന്നീട് മാക്സിമം ഒരു 3 മാസം വരെ നിങ്ങളുടെ ഈ നമ്പർ താൽക്കാലികമായിട്ട് കട്ടായിരിക്കും. 3 മാസത്തിനുള്ളിലും നിങ്ങൾ റീചാർജ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്ന നമ്പർ തീർച്ചയായിട്ടും മറ്റൊരാൾക്ക് നമ്മുടെ ടെലികോം കൊടുക്കുമെന്നാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള വാർത്ത. പഴയ കാലത്തൊക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഫോൺ നമ്പർ നമുക്ക് മനപ്പാഠമായിരുന്നു. എൻ്റെ കൂടെ +2-ന് പഠിച്ചൊരു സുഹൃത്തുണ്ടായിരുന്നു, രാജീവൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നമ്പർ എനിക്ക് ഇപ്പോഴും മനപ്പാഠമാണ്. 98 95 789 ഇതായിരുന്നു അദ്ദേഹത്തിന്റെ നമ്പർ. ഇതുപോലെ നിങ്ങളുടെ നമ്പറും നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ മനപ്പാഠമായിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു നമ്പറില്ലേ, ആ നമ്പർ നഷ്ടപ്പെടാതെ ഇരിക്കാൻ തീർച്ചയായിട്ടും ഈ ഒരു സന്ദേശം ഉൾക്കൊള്ളുക. ഓരോ മാസവും 35 രൂപ റീചാർജ് ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ നമ്പർ കട്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്നെങ്കിൽ 35 രൂപയ്ക്ക് റീചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പാക്കുകൾ ചെയ്യുക. ഇനി ഇതൊന്നുമല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നമ്പറിനെ മറ്റൊരു സേവനദാതാവിലേക്ക് പോർട്ട് ചെയ്യുക. അങ്ങനെ പോർട്ട് ചെയ്യുന്ന ഒരു ഓപ്ഷനെ കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിലവിൽ ഇപ്പോൾ ഏറ്റവും നല്ലത് bsnl തന്നെയാണ്. കാരണം bsnl നിലവിൽ ഇതുപോലുള്ള ഒരു സംവിധാനം bsnL കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം, ജിയോയിലേക്ക് നമുക്ക് പോർട്ട് ചെയ്തുകൂടെ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ജിയോയും തീർച്ചയായിട്ടും ഇങ്ങനെയൊരു സംവിധാനം, അതായത് 3 മാസത്തിൽ കൂടുതൽ നമ്മൾ റീചാർജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിലവിൽ നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് 3 കാര്യങ്ങളാണ്. ഒന്നുകിൽ ഓരോ മാസവും 35 രൂപ റീചാർജ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫോൺ നമ്പർ നിലനിർത്തുക, അല്ലെങ്കിൽ അതിൽ നേരത്തെ പറഞ്ഞ പാക്കുകൾ, അതായത് നിലവിൽ ഏതെങ്കിലും ഒരു പാക്കുകൾ നിങ്ങളുടെ ഫോണിൽ റീചാർജ് ചെയ്തിരിക്കണമെന്നാണ്, അങ്ങനെ ഏതെങ്കിലും ഒരു പാക്കുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ നമ്പർ പോർട്ട് ചെയ്യുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളോട്, പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ അവരുടെ നമ്പർ നാട്ടിൽ വരുമ്പോൾ അവരുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ ഫ്രണ്ട്സിനുമൊക്കെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ പ്രിയപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ആ നമ്പർ കരുതി വെക്കുന്നവരാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഓരോ മാസവും റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു വിവരം നിങ്ങൾക്ക് സഹായമായി എന്ന് തോന്നുന്നു. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഇതിൻ്റെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഇതുപോലുള്ള പുതിയ വിശേഷങ്ങളും ഇൻഫർമേഷനുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അതുവരേക്കും ബൈ.